പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ 17. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യം. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മാലാഖമാർ ആട്ടിടയന്മാരെ സന്ദർശിച്ച് ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർക്കുണ്ടായ ഭയം, സഖറിയായ്ക്ക് മാലാഖ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഉണ്ടായ ഭയം, ഇവ രണ്ടും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ദൈവത്തിന്റെ പരിശുദ്ധി നിമിത്തം അവിടുത്തെ മഹത്വത്തിന് മുന്നിൽ നിൽക്കാൻ നാം യോഗ്യരല്ല എന്ന ഒരു ശക്തമായ വികാരം, ഇതാണ് ദൈവഭയം. 56-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ പറയുന്നത് പോലെ നമുക്കും ദൈവത്തോട് ഏറ്റുപറയാം, ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. പിതാവായ ദൈവമേ, ദൈവഭയവും ഈ ലോകത്തിലെ സാഹചര്യങ്ങളെയും വ്യക്തികളെയും വസ്തുക്കളെയുമൊക്കെ ഭയക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഞങ്ങളെ ബോധ്യപ്പെടുത്തണമേ. അങ്ങയുടെ വിശുദ്ധിക്ക് മുമ്പിൽ നിൽക്കാൻ ഞങ്ങൾ യോഗ്യരാണോ എന്ന ഞങ്ങളുടെ മനസ്സിലുദിക്കുന്ന ചോദ്യമാണല്ലോ ദൈവഭയം. ഞങ്ങളെ രക്ഷിക്കാനായി തൻ്റെ പുത്രനെ ഞങ്ങൾക്കായി നൽകിയ ദൈവമേ, അങ്ങ് ഞങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് ഈ ആഗമനകാലത്തിൽ മനസ്സിലാക്കി തരണമേ. ഈ ലോകത്തിൽ ഞങ്ങളെ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളെല്ലാം താൽക്കാലികമാണെന്നുള്ള ബോധ്യം ഞങ്ങളിൽ ആഴത്തിൽ നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഭയമുളവാകുന്ന സന്ദർഭങ്ങളിലെല്ലാം അങ്ങയുടെ സ്നേഹത്തെക്കുറിച്ച് ഓർക്കാനും അങ്ങയുടെ തിരുക്കുമാരൻ ഞങ്ങൾക്ക് നൽകിയ രക്ഷയെക്കുറിച്ച് ഓർക്കാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ 18-ാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവ്വം ചൊല്ലാം.